തിരൂർ വെട്ടം പഞ്ചായത്തിലെ തായമ്പറമ്പ് കുടിവെള്ള പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനം നടന്നു. വാർഡ് മെമ്പർ എ.പി. ആബിദ സലാം ഉദ്ഘാടനം നിർവഹിച്ചു. വെട്ടം പഞ്ചായത്തിലെ 10, 12 വാർഡുകളിൽ 50-ലേറെ ഗുണഭോക്താക്കൾക്കായാണ് കുടിവെള്ളം എത്തിക്കുന്നത്. 20-ലേറെ വർഷമായി മുടങ്ങിക്കിടക്കുകയായിരുന്നു പദ്ധതി.
20 വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച താഴമ്പറമ്പ് കുടിവെള്ള പദ്ധതിയാണിത്. നമുക്കറിയാം, വെട്ടം പഞ്ചായത്തിലെ എല്ലാ പദ്ധതികളും കമ്മീഷൻ ചെയ്ത് നൽകിയപ്പോഴും ഈ പദ്ധതി വെള്ളം ലഭിക്കാത്തത് കൊണ്ട് മുടങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. 2 വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം കേരള വാട്ടർ അതോറിറ്റി മുഖേന ഇതിന്റെ ഗുണഭോക്തൃ കമ്മിറ്റി സമീപിക്കുകയും അതുമൂലം 6,80,000 രൂപ ലഭിക്കുകയും കിണർ ഒരു 3 മീറ്റർ താഴ്ത്തി പൈപ്പ് ലൈനുകളൊക്കെ വിവിധ ഗുണഭോക്താക്കൾക്ക് നൽകിയെങ്കിൽ പോലും വെള്ളം കൊടുക്കുക എന്നുള്ളൊരു യാഥാർത്ഥ്യത്തിലേക്ക് പോകാൻ കഴിഞ്ഞിരുന്നില്ല. കാരണം ഒരു ടാങ്കിന്റെ അഭാവമായിരുന്നു. അത് ഇപ്പോൾ കേരള വാട്ടർ അതോറിറ്റിയോട് വീണ്ടും ഫണ്ട് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും 10 ലക്ഷം രൂപ ഫണ്ട് അനുവദിക്കുകയും അതിന് 1 ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമായി അടക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ടാങ്കിന്റെ പദ്ധതി പൂർത്തീകരണം നടന്നുകൊണ്ടിരിക്കുന്നത്.
നേരത്തെ നിർമ്മിച്ച കിണറിൽ ജലലഭ്യത കുറവായതിനാലാണ് പദ്ധതി മുടങ്ങിയത്. തുടർന്ന് 3 മീറ്ററോളം താഴ്ത്തിയതോടെ കിണറിൽ ആവശ്യത്തിന് വെള്ളം ലഭിച്ചു. വാട്ടർ അതോറിറ്റിയുടെ 10 ലക്ഷം ഫണ്ട് ഉപയോഗിച്ചാണ് പ്രവൃത്തി പൂർത്തീകരിക്കുക. പഞ്ചായത്ത് അംഗങ്ങളായ കെ.കെ. ആയിഷ, കുടിവെള്ള പദ്ധതി ഗുണഭോക്തൃ committee chairman C Jamal, convener Abdul Nasar, പ്രദേശവാസികളായ വിശ്വംഭരൻ, അബൂബക്കർ, ഷംസുദ്ദീൻ, റസീന തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.